കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സകല മനുഷ്യരോടും ദൈവം കൽപ്പിക്കുന്ന കാര്യം എന്താണ്? ആകയാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം മനുഷ്യരോട് കൽപ്പിക്കുന്നു. മനുഷ്യരെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാനസാന്തരപ്പെടണം എന്നല്ല, ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ഏശയ്യാ 45:22, സകല ഭൂസീമാവാസികളുമായുള്ളോരെ എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ, ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ലല്ലോ. എന്താണ് മാനസാന്തരം? ലോകത്തിലെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന മനുഷ്യൻ്റെ ദൃഷ്ടി ഭൗമിക കാര്യങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ദൈവത്തിങ്കിലേക്ക് അവൻ ദൃഷ്ടി തിരിക്കണം. അതാണ് മാനസാന്തരം. ക്രിസ്തു പറഞ്ഞു, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഉത്കൃഷ്ടമായത് ദൈവത്തിന് നികൃഷ്ടമാണ്. മനുഷ്യൻ സാധാരണയായി ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് ഈ ഭൂമിയിലെ ജീവിതത്തിനാണ്. ഇവിടത്തെ പണം, നേട്ടം, വസ്തു, വീട്, വാഹനങ്ങൾ, ശാരീരിക സുഖം, സ്ഥാനം, മാനം, പദവി, ഇങ്ങനെയുള്ള ഭൗമിക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുകയാണ്. അവൻ്റെ നോട്ടം ഭൂമിയിലേക്കാണ്. 70, 80, 90 വർഷം മാത്രം നീണ്ടു നിൽക്കുന്ന താൽക്കാലിക കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ മണ്ണിനെ കേന്ദ്രമാക്കി ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കുന്നവർ മാനസാന്തരപ്പെട്ടവരല്ല. തിരുവചനം നമ്മോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിക്കുവിൻ. സകല ഭൂസീമാവാസികളുമായുള്ളവരെ എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ. ഭൂമിയിലെ കാര്യങ്ങൾ, നിക്ഷേപങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർ രക്ഷിക്കപ്പെട്ടവരല്ല. ലോകവും അതിൻ്റെ മോഹങ്ങളും ഒഴിഞ്ഞു പോകും. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ എന്നേക്കും നിലനിൽക്കും. ഭൂമിയിലെ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ ജീവിച്ചാൽ ഭൂമിയോടുകൂടെ നമ്മൾ നശിക്കും. തിരുവചനം പറയുന്നത്, ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും അഗ്നിക്കായി ചുട്ടഴിക്കപ്പെടുവാൻ കാത്തു സൂക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ അങ്ങനെ തന്നെ നശിക്കും. മാനസാന്തരപ്പെടാതെ ജീവിക്കുന്ന എത്രയോ മനുഷ്യർ ലോകത്തിലുണ്ട്. പക്ഷേ ഒടുവിൽ ഒരു വലിയ നാശമാണ് ഞങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നശ്വരമായ ഈ ലോകത്തിൻ്റെ ഒഴുക്കിൽപ്പെടാതെ ദൃഷ്ടികൾ കർത്താവിങ്കിലേക്ക് തിരിച്ച് ഭൂമിയിലുള്ളതല്ല കർത്താവിനെ തന്നെ അന്വേഷിച്ച് അവിടുത്തെ പാത പിന്തുടരുന്ന ജനം ഭാഗ്യമുള്ളവരാണ്. ഇത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. സകല ഭൂസീമാവാസികളുമായുള്ളവരെ എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ, ഞാനല്ലാതെ വേറെ ഒരു ദൈവവും ഇല്ലല്ലോ.
പത്തു നൂറ് ദൈവങ്ങൾ ഇല്ല, ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ലല്ലോ. പലരും പറയാറുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. നമുക്ക് ബോധിച്ച കാര്യത്തിൽ വിശ്വാസം അർപ്പിക്കാം, നമുക്ക് ബോധിച്ചവരെ ശരണം പ്രാപിക്കാം, ആരിൽ വിശ്വസിച്ചാലും രക്ഷപ്പെടും, നിത്യശിക്ഷാവിധിയിൽ നിന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. പക്ഷേ അത് മാനുഷിക ചിന്തയാണ്, തിരുവചനം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. bible നമ്മോട് പറയുന്നത് അപ്പസ്തോല പ്രവൃത്തികൾ 4:12, മറ്റാരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. ആ നാമമാണ് യേശു ക്രിസ്തുവെന്ന് bible വളരെ വ്യക്തമായി നമ്മോട് പറയുന്നു. അതുകൊണ്ട് ആരിലേക്കാണ് രക്ഷ പ്രാപിക്കുവാൻ തിരിയേണ്ടത്, ആർക്കാണ് എന്നെ രക്ഷിക്കുവാൻ കഴിയുക, അക്കാര്യത്തെക്കുറിച്ച് ഒരു കൃത്യമായ ബോധ്യം മനുഷ്യർക്ക് വേണം. ദൈവം പറയുന്നു, ഏശയ്യാ 45:22, സകല ഭൂസീമാവാസികളുമായുള്ളവരെ എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ, ഞാനല്ലാതെ വേറെ ഒരു ദൈവവും ഇല്ലല്ലോ. ദൈവം ഏകനാണ് എന്നുള്ള കാര്യം വിശ്വസിക്കണം. അതാണ് മാനസാന്തരത്തിൻ്റെ ആദ്യ പടി. പലരും പറയാറുണ്ട്, ഞങ്ങൾ ക്രിസ്തുവിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്, യേശു മാത്രമാണ് ഏക രക്ഷകനെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യം കിട്ടിയത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ക്രിസ്തുവിൽ വിശ്വാസമുണ്ട് എന്ന് പറയുകയും ഭൂമിയിലെ കാര്യങ്ങൾ അന്വേഷിച്ച് പണത്തിൻ്റെ പുറകെ പോവുകയും ചെയ്താലോ? മത്തായി 6:19 തൊട്ട് പുഴുവും തുരുമ്പും നശിപ്പിക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. നിന്റെ നിക്ഷേപം ഉള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. പണം സമ്പാദിക്കണം, അതിനായി പരിശ്രമിച്ചു, ധാരാളം നിക്ഷേപം കൂട്ടിവെച്ചു. അപ്പോൾ എന്താണ് സംഭവിക്കുക? നിന്റെ നിക്ഷേപം ഉള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തെയും സമ്പത്തിനെയും ഒരുമിച്ച് സേവിക്കുവാൻ സാധ്യമല്ല. ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ പ്രവേശിക്കുന്നതാണ് എളുപ്പമെന്ന് ക്രിസ്തു പറഞ്ഞു. ഒരിക്കൽ പൗലോസും ബർണബാസും വലിയൊരു അത്ഭുതം ചെയ്തു. ഒരു മുടന്തൻ നടക്കുവാൻ തുടങ്ങി. അപ്പോൾ ജനമെല്ലാവരും പൗലോസിനെയും ബർണബാസിനെയും മഹത്വപ്പെടുത്തുവാനും അവർക്ക് മാലയിടുവാനും അവരെ ദേവന്മാർ എന്ന് വിളിച്ച് അവർക്ക് വലിയ പ്രാധാന്യം കൊടുക്കുവാനും തുടങ്ങിയപ്പോൾ പൗലോസ് അത് വിലക്കുകയാണ്.
ഒരുവൻ മാനസാന്തരപ്പെടണമെങ്കിൽ ആരാധനയ്ക്ക് യോഗ്യനായ ഏക സത്യദൈവത്തിന് തന്നെ അവൻ ആരാധന സമർപ്പിക്കുന്നവനായിരിക്കണം. എന്നാൽ ഏകസത്യ ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അറിവില്ലാത്തതുകൊണ്ട് അവർക്ക് ബോധിച്ച പലതിനെയും ദൈവമായി കരുതി ആരാധിക്കുന്നു. തിരുവചനം നമ്മോട് പറയുന്നുണ്ട്, അപ്പസ്തോല പ്രവൃത്തികളിൽ തന്നെ അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്നാണ് ദൈവം മനുഷ്യരോട് കൽപ്പിക്കുന്നത്. അറിവില്ലായ്മയുടെ കാലഘട്ടങ്ങളിൽ നമ്മൾ പലതിനെയും സേവിക്കും, പല പാപങ്ങളും ചെയ്യും. എന്നാൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് ലഭിക്കുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. ഇവിടെ പൗലോസും ബർണബാസും ഒരു അത്ഭുതം ചെയ്തു. അപ്പസ്തോല പ്രവൃത്തികൾ 14:8 തൊട്ട്, ലുസ്ത്രയിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി ഒരിക്കലും നടന്നിട്ടില്ലാതെയും കാലിന് ശക്തിയില്ലാതെയും ഉള്ളൊരു പുരുഷൻ ഇരുന്നിരുന്നു. അവൻ പൗലോസ് സംസാരിക്കുന്നത് കേട്ടു. അവൻ അവനെ ഉറ്റുനോക്കി സൗഖ്യം പ്രാപിക്കുവാൻ അവന് വിശ്വാസമുണ്ട് എന്ന് കണ്ടിട്ട്, നീ എഴുന്നേറ്റ് കാലൂന്നി നിവർന്നു നിൽക്കുക എന്ന് ഉറക്കെ പറഞ്ഞു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. പൗലോസ് ചെയ്തത് പുരുഷാരം കണ്ടിട്ട്, ദേവന്മാർ മനുഷ്യരൂപത്തിൽ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് ലുക്കവോന്യ ഭാഷയിൽ നിലവിളിച്ചു പറഞ്ഞു. ബർണബാസിന് ഇന്ദ്രനെന്നും പൗലോസ് മുഖ്യപ്രസംഗിയാകയാൽ അവന് ബുദ്ധൻ എന്നും പേർ വിളിച്ചു. പട്ടണത്തിൻ്റെ മുമ്പിലുള്ള ഇന്ദ്രക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകളെയും പൂമാലകളെയും ഗോപുരത്തിങ്കൽ കൊണ്ടുവന്നു പുരുഷാരത്തോടുകൂടെ യാഗം കഴിക്കുവാൻ ഭാവിച്ചു. ഇത് അപ്പസ്തോലന്മാരായ ബർണബാസും പൗലോസും കേട്ടിട്ട് വസ്ത്രം കീറിക്കൊണ്ട് പുരുഷാരത്തിൻ്റെ ഇടയിലേക്ക് ഓടിച്ചെന്ന് നിലവിളിച്ച് പറഞ്ഞത്, പുരുഷന്മാരെ, നിങ്ങളീ ചെയ്യുന്നത് എന്ത്? ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യർ അത്രേ. നിങ്ങൾ ഈ വ്യർത്ഥകാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണം എന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. പൗലോസിനെയും ബർണബാസിനെയും ആദരിക്കുവാൻ ഇതാ ഒരു വലിയ ജനം തയ്യാറായി നിൽക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് മുടന്തൻ സൗഖ്യമായത്. ജനങ്ങൾ വിചാരിച്ചു പൗലോസിൻ്റെ എന്തോ ശക്തി കൊണ്ടാണ് മുടന്തൻ സൗഖ്യമായത്. അങ്ങനെ പൗലോസിനെ മാല ചാർത്തുവാനെല്ലാം ജനം തുനിഞ്ഞപ്പോൾ പൗലോസ് എന്താണ് ചെയ്യുന്നത്? പുരുഷന്മാരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ത്? ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യർ അത്രേ.
എത്ര വലിയ അപ്പസ്തോലനായാലും മുടന്തനെ യേശുവിൻ്റെ നാമത്തിൽ നടത്തുവാൻ കഴിയുന്ന അപ്പസ്തോലനായാലും മനുഷ്യരിൽ നിന്ന് മഹത്വം എടുക്കാൻ പാടില്ല. ക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ ഭൂമിയിൽ ആരെയും പിതാവേ എന്ന് വിളിക്കരുത്, നിങ്ങൾക്കൊരു പിതാവേയുള്ളൂ, അത് സ്വർഗസ്ഥനായ ഏകസത്യ ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ ഒരു സഭാ നേതാക്കന്മാരെയും പരിശുദ്ധ തിരുമേനിയെന്നോ പരിശുദ്ധ പിതാവേ എന്നോ വിളിക്കാൻ പാടില്ല. ഈ ഭൂമിയിൽ അവർക്ക് വലിയ സ്ഥാനവും മാനവും പണവും അധികാരവും ഒക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ മഹത്വം ദൈവത്തിന് മാത്രം. ഇവരെല്ലാവരും ഇന്ന് കണ്ടു നാളെ വാടുന്ന പൂക്കൾക്ക് തുല്യരായ മനുഷ്യർ മാത്രമാണ്. ഇവിടെ പൗലോസ് പ്രസംഗിക്കുന്നു, ബർണബാസും കൂടെയുണ്ട്. സുവിശേഷമാണ് പൗലോസ് പ്രസംഗിച്ചത്. ഒരു മുടന്തന് സൗഖ്യമായി. അപ്പോൾ ജനം വിചാരിച്ചു, ഞങ്ങളെക്കാളും എന്തോ വിശേഷതയുള്ള വ്യക്തികളാണ് ഈ പൗലോസും ബർണബാസും, അതുകൊണ്ട് അവരെ പൂജിക്കാം. പൗലോസ് പറയുകയാണ്, നിങ്ങളിൽ നിന്ന് ഞങ്ങൾ വ്യത്യസ്തതയുള്ളവരല്ല. ഈ കാര്യം നമ്മളും ഓർക്കണം. അത്ഭുതങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷകന്മാർ ഉണ്ടായിരിക്കാം, നന്നായി പ്രസംഗിക്കുന്നവരുണ്ടായിരിക്കാം. ഇവർക്കൊന്നും മഹത്വം കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ റൈറ്റ് റവറൻറ്റ് തുടങ്ങിയ പല ടൈറ്റിലുകളുമായി പദവികളുമായി ഇരിക്കുന്ന പല വ്യക്തികളും ഈ ലോകത്തിലുണ്ടായിരിക്കാം. ദൈവത്തിന് മാത്രം അർഹതപ്പെട്ട പല വിശേഷണങ്ങളും സ്വയമായി എടുത്തുകൊണ്ട് അവരുടെ പേരിന് മുമ്പാകെ അങ്ങനെയെല്ലാം എഴുതിയിരിക്കുന്ന പലരെയും നമ്മൾ ഈ ഭൂമിയിൽ കണ്ടു എന്ന് വരാം. അങ്ങനെയുള്ള ആരെയും നമ്മൾ മഹത്വപ്പെടുത്താൻ പാടില്ല. ഭൂമിയിൽ അവർക്ക് വലിയ പണവും പ്രശസ്തിയും അലങ്കാര വസ്ത്രങ്ങളുമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ദൈവമക്കൾ ആരും തന്നെ ഇങ്ങനെയുള്ളവരെ, മനുഷ്യരെ മഹത്വപ്പെടുത്താൻ പാടില്ല. പലരും ഇന്ന് കുട്ടി ദൈവങ്ങളായി നടക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള കുട്ടി ദൈവങ്ങളെ നമ്മൾ മഹത്വപ്പെടുത്തരുത്. ഭൂമിയിൽ ആരെയും നമ്മൾ പരിശുദ്ധ പിതാവ് എന്ന് വിളിക്കാൻ പാടില്ല. പരിശുദ്ധ പിതാവ് എന്നുള്ള അഭിസംബോധനയ്ക്ക് അർഹൻ സ്വർഗത്തിലെ സാക്ഷാൽ പരിശുദ്ധ പിതാവാണ്. ഇവിടെ കാണുന്ന സകല മനുഷ്യരും പാപം ചെയ്യുന്നവരാണ്. ഇവിടെ പൗലോസിനെയും ബർണബാസിനെയും ജനം മഹത്വപ്പെടുത്തുവാൻ തുടങ്ങുമ്പോൾ പൗലോസ് എന്താണ് ചെയ്യുന്നത്? പുരുഷന്മാരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ത്? ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യർ അത്രേ. ഏലിയാവിനെക്കുറിച്ചും പറയുന്നത് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ് ഏലിയാവ്, നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ എന്നാണ് യാക്കോബ് പറയുന്നത്. ഇവിടെ പൗലോസ് പറയുന്നത് ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരത്രേ. നിങ്ങൾ ഈ വ്യർത്ഥകാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തെങ്കിലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. പണ്ട് നമ്മളിൽ പലരും സൃഷ്ടികളെ മഹത്വപ്പെടുത്തിയവരാണ്.
25 മിനിറ്റ് സമയം പണ്ട് നമ്മളിൽ പലരും കൊന്ത ചൊല്ലിയിരുന്നു. ആ കൊന്ത ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണെന്ന് തുടക്കത്തിൽ പറയുന്നുണ്ട്. മറിയത്തിൻ്റെ സ്തുതിക്കായിട്ടാണ് ജപമാല ചൊല്ലുന്നത്. പണ്ട് നമ്മൾ സൃഷ്ടികളെ മഹത്വപ്പെടുത്തിയവരാണ്. നമുക്കറിയില്ലായിരുന്നു അതിൻ്റെ ദോഷവശം. അതുപോലെ പല സഭാ നേതാക്കന്മാരെയും നമ്മൾ പിതാവേ എന്നെല്ലാം വിളിച്ച് ദൈവത്തിന് പ്രകോപനപരമായ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അന്ന് നമുക്കറിവില്ലായിരുന്നു. ഇന്നും ഞങ്ങൾ വല്ലാത്ത അഭിഷിക്തന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് ലോകത്തിൽ പലരും നടക്കുന്നത് കാണാം. ഇങ്ങനെയുള്ള മനുഷ്യരെയല്ല നാം മഹത്വപ്പെടുത്തേണ്ടത്. അവരെല്ലാം നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യരാണ് എന്നുള്ള കാര്യം ഓർക്കണം. പൗലോസ് പറയുന്നു, അപ്പസ്തോല പ്രവൃത്തികൾ 14:15, പുരുഷന്മാരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ത്? ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരത്രേ. നിങ്ങൾ ഈ വ്യർത്ഥകാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തെങ്കിലേക്ക് തിരിയണം എന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. മനുഷ്യരെ മഹത്വപ്പെടുത്തുന്ന, പ്രതിമകളെ വണങ്ങുന്ന അവസ്ഥയിൽ നിന്ന് ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണം. ഇതാണ് സുവിശേഷം. മനുഷ്യൻ ഭൂമിയിലെ കാര്യങ്ങൾക്കും ഭൂമിയിലെ നേതാക്കൾക്കും ഇവിടെയുള്ള ആചാരങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്നു. എന്നാൽ പൗലോസ് പറയുന്നു, നിങ്ങൾ ഇവയെ വിട്ടുതിരിഞ്ഞ് ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണം. ഇപ്പോൾ നിങ്ങൾ ജീവനുള്ള ദൈവത്തെയല്ല മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവനില്ലാത്ത വസ്തുക്കളെ, വ്യക്തികളെ നിങ്ങൾ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും മാനസാന്തരം വരുവാൻ സാധ്യമല്ല. ഇവയെ വിട്ടിട്ടാണ് നിങ്ങൾ ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയുന്നത്. പണ്ട് നമ്മൾ യേശുവിൻ്റേതെന്ന് പറയുന്ന, മറിയത്തിൻ്റേതെന്ന് പറയുന്ന പല പ്രതിമകളുടെയും മുമ്പാകെ തലകുമ്പിട്ട് അവയെ വണങ്ങിയവരാണ്. അന്ന് നമുക്ക് അത് പാപമാണെന്ന് അറിയുകയില്ല. അങ്ങനെ ചെയ്യുവാനാണ് നമുക്ക് പണ്ട് ലഭിച്ചിരുന്ന നിർദ്ദേശം. ഇപ്പോൾ നമ്മൾ അതെല്ലാം വിട്ടു. അങ്ങനെയാണ് നമുക്ക് മാനസാന്തരപ്പെടാൻ കഴിഞ്ഞത്. അല്ലാത്ത പക്ഷം ആ സ്വരൂപങ്ങളെ വണങ്ങിക്കൊണ്ട് നമുക്കൊരിക്കലും മാനസാന്തരപ്പെടാനോ ജീവനുള്ള ദൈവത്തിലേക്ക് തിരിയുവാനോ സാധ്യമല്ല. പൗലോസ് സുവിശേഷം അറിയിച്ചു. സുവിശേഷത്തിൻ്റെ കൂട്ടത്തിൽ ഇക്കാര്യവും ഉണ്ട്. ദൈവമല്ലാത്തതിന് മഹത്വം കൊടുക്കാൻ പാടില്ല. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഭൂമിയിലെ കാര്യങ്ങൾ വിട്ട് കർത്താവിലേക്ക് ദൃഷ്ടി ഉയർത്തുന്നതാണ് മാനസാന്തരം. അങ്ങനെ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞാൽ പഴയ ജീവിതത്തോട്, പാപജീവിതത്തോട്, പണ്ടത്തെ പാരമ്പര്യങ്ങളോട്, ലോകസ്നേഹത്തോട്, വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങളോട് പൂർണ്ണമായും വിട പറയുന്നു. ക്രിസ്തു നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കുകയാണ്. നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് നമുക്കൊരു പുതിയ സൃഷ്ടി ആകുവാനോ പഴയതിനോട് വിട പറയുവാനോ സാധ്യമല്ല. ക്രിസ്തു തന്നെയാണ് നമ്മിൽ ഒരു പുതിയ സൃഷ്ടിയെ നിർമ്മിക്കുന്നത്. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. പണ്ട് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ്, ക്രിസ്തുവിലാകുന്നതിന് മുമ്പ് വേണ്ടാത്ത പല കാര്യങ്ങളും കണ്ടിരിക്കാം, പറഞ്ഞിരിക്കാം, ചെയ്തിരിക്കാം. പഴയത് കഴിഞ്ഞു പോയി, ഇതാ സകലവും പുതുതായിരിക്കുന്നു. പഴയതിനെ മെച്ചപ്പെടുത്തിയെടുക്കുകയല്ല കർത്താവ് ചെയ്യുന്നത്, പഴയതിനെ മാറ്റി പുതിയതാക്കി തീർക്കുന്നു. ഈ ഭൂമിക്കും അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പഴയ ഭൂമി, പഴയ ആകാശം, അതിനെ നീക്കി പുതിയ ആകാശവും പുതിയ ഭൂമിയും ദൈവം സൃഷ്ടിക്കാനിരിക്കുന്നു. ഇതുപോലെ തന്നെ മാനസാന്തരപ്പെടുന്നതിന് മുമ്പുള്ള നമ്മുടെ ജീവിതവും മാനസാന്തരപ്പെട്ടതിന് ശേഷമുള്ള നമ്മുടെ ജീവിതവും വ്യത്യസ്തമാണ്, വ്യത്യസ്തമായിരിക്കണം. പണ്ട് പെട്ടെന്ന് കോപം, ദേഷ്യം, വാശി, ക്ഷമിക്കാൻ പറ്റുന്നില്ല, പൊറുക്കാൻ പറ്റുന്നില്ല, വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല, എല്ലാവരിലും കുറ്റം കണ്ടെത്തുക, അനാവശ്യമായി വിമർശിക്കുക, സ്വന്തം കുടുംബത്തിൽ തന്നെ കർത്താവ് കൂട്ടിച്ചേർത്ത വ്യക്തികളോട് അതൃപ്തി, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ദുർഗുണങ്ങൾ. എന്നാൽ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞു പോയി. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ബൈബിളൊക്കെ കൂടുതൽ വായിച്ചപ്പോൾ നിങ്ങളുടെ പാരമ്പര്യ സഭ ഉപേക്ഷിച്ചത്? നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളോടുകൂടെ ഇപ്പോൾ പ്രാർത്ഥിക്കുവാൻ വരുന്നില്ല? നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം വ്യത്യസ്തമാണല്ലോ, നിങ്ങളുടെ ആരാധന ഞങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ, ആകെ ഒരു മാറ്റം നിങ്ങൾക്കുണ്ടായല്ലോ. ശരിയാണ്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. അതുവരെ വചനവിരുദ്ധമായ പല ആചാരങ്ങൾ, പാരമ്പര്യങ്ങൾ, പാപങ്ങൾ, അതിൻ്റെ എല്ലാം അടിമകൾ. എന്നാൽ ദൈവം ഒരുവനെ പുതിയ സൃഷ്ടിയാക്കുമ്പോൾ പഴയതിനോട് വിട പറയുവാനും ദൈവം കൃപ കൊടുക്കുന്നു. വചനവിരുദ്ധങ്ങളായ സകലത്തിനോടും പ്രസ്ഥാനങ്ങളോടും വിട പറഞ്ഞ് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഒരു ദൈവഭക്തനെ ക്രിസ്തു തന്നെയാണ് സഹായിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഈ മാറ്റമുണ്ടായിരിക്കണം.
മാനസാന്തരപ്പെട്ടവർ, വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചവർ പഴയതിലേക്ക്, പഴയ വചനവിരുദ്ധ പാരമ്പര്യങ്ങളിലേക്ക്, ഉപേക്ഷിച്ച തിന്മകളിലേക്ക്, ലോകമോഹങ്ങളിലേക്ക് തിരികെ പോകാൻ പാടില്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നു. ഒരിക്കൽ ഒരു സഹോദരൻ വളരെ ദേഷ്യം, വാശി, മദ്യപാനം, അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഈ സഹോദരൻ സുവിശേഷം കേട്ടു, മാനസാന്തരപ്പെട്ടു. ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ മദ്യപാനവും പെട്ടെന്നുള്ള ദേഷ്യവും മറ്റു ദുർഗുണങ്ങളും പാടെ മാറി. അപ്പോൾ ആ സഹോദരിക്ക് മനസ്സിലായി, എൻ്റെ പഴയ ഭർത്താവ് മരിച്ചു, ഇപ്പോൾ ഇതാ ക്രിസ്തുവിൽ എൻ്റെ ഭർത്താവ് ഒരു പുതിയ സൃഷ്ടിയാണ്. പഴയ ദുർഗുണങ്ങളൊന്നും അദ്ദേഹത്തിൽ കാണുന്നില്ല. വാസ്തവത്തിൽ ഇപ്പോൾ ഇദ്ദേഹത്തിലൂടെ ജീവിക്കുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. ഒരുവൻ പുതിയ സൃഷ്ടിയാകുക എന്ന് പറയുമ്പോൾ, നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഇനി നമ്മൾ ജീവിക്കാതെ ക്രിസ്തു നമ്മിലൂടെ ജീവിക്കണം. ഇതാണ് പുതിയ സൃഷ്ടിയുടെ ജീവിതം. അപ്പോൾ ക്രിസ്തുവിൻ്റെ ദിവ്യഗുണങ്ങൾ നമ്മളിലൂടെ വെളിപ്പെടും. നമ്മുടെ പ്രാകൃത സ്വഭാവത്തോട് നമ്മൾ മരിക്കുകയും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തു നമ്മിലൂടെ വെളിപ്പെടുകയും ചെയ്യും. ക്രിസ്തുവിൻ്റെ താഴ്മയും എളിമയും നമ്മിലൂടെ കാണുവാൻ മറ്റുള്ളവർക്ക് സാധ്യമാണ്. അപ്പോൾ അവർക്ക് പറയാൻ കഴിയും, ഇദ്ദേഹം മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി. പണ്ട് അദ്ദേഹത്തോട് ബന്ധപ്പെട്ട വ്യക്തികൾക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവം കാണുമ്പോൾ അവർ പറയുന്നു, ഈ മനുഷ്യൻ ഇപ്പോൾ പുതിയ സൃഷ്ടിയായി, പഴയ ദുർഗുണങ്ങളെല്ലാം മാറി, യേശു അവനെ ഒരു പുതിയ സ്വഭാവത്തിൻ്റെ ഉടമയാക്കിയെന്ന് അവനോട് നേരത്തെ ഇടപെട്ട ആളുകൾക്ക് പറയുവാൻ കഴിയും. ഇതിന് കഴിയുന്നില്ല എങ്കിൽ ഒരുവൻ്റെ മാനസാന്തരം യഥാർത്ഥ മാനസാന്തരമല്ല. അതായത് മാനസാന്തരപ്പെട്ടു, സ്നാനപ്പെട്ടു എന്ന് അവകാശപ്പെടുകയും പഴയ പാപജീവിതത്തിൽ തന്നെയാണ് ജീവിക്കുന്നത് എങ്കിൽ ആ മാനസാന്തരം യഥാർത്ഥ മാനസാന്തരമല്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. കൊളോസ്യ ലേഖനം 3-ാം അധ്യായം 1 തൊട്ട്. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. പണ്ട് നമ്മൾ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാകുന്നതിന് മുമ്പ്, മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് ഭൂമിയിലെ കാര്യങ്ങളാണ് അന്വേഷിച്ച് അത് സ്വന്തമാക്കുവാനായി ഓടി നടന്നിരുന്നത്. ഇപ്പോൾ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ, സ്നാനത്തിലൂടെ നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്.
അക്കാര്യം റോമാലേഖനം 6-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ ലേഖനം കൊളോസ്യർ 2:12 പറഞ്ഞിരിക്കുന്നത്, സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. സ്നാനപ്പെടുമ്പോൾ ക്രിസ്തുവിൻ്റെ മരണമടക്കം ഉത്ഥാനം, ഇതിനോട് നമ്മെ താതാത്മ്യപ്പെടുത്തുന്നതാണ് യഥാർത്ഥ സ്നാനം. ശിശുസ്നാനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. 4-ാം നൂറ്റാണ്ടിൽ കടന്നു വന്ന ഒരാചാരമാണ് ശിശുസ്നാനം. അതും ബൈബിളിലെ സ്നാനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വചനപ്രകാരമുള്ള സ്നാനം ഒരുവൻ സ്വീകരിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ മരണം, അടക്കം, ഉത്ഥാനം ഇവയോട് അവൻ ഏകീഭവിക്കുന്നു. അങ്ങനെ സ്നാനപ്പെട്ട ഒരു വിശ്വാസി ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നവനാണ്. അവൻ പഴയതിലേക്ക് തിരിയാൻ പാടില്ല. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവിൻ. ചില വ്യാജപ്രവാചകന്മാർ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരാം, വിദേശങ്ങളിലേക്കുള്ള യാത്രയുണ്ട്, വലിയ ജോലി കിട്ടും, 3 മാസം കഴിയട്ടെ, വലിയ സാമ്പത്തിക നന്മ വരും. ഇങ്ങനെയൊക്കെ വ്യാജപ്രവാചകന്മാർ പറയുമ്പോൾ ചില പാവപ്പെട്ട വിശ്വാസികൾ, വചനമറിയാത്ത വിശ്വാസികൾ ഉയരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതെല്ലാം ഉപേക്ഷിച്ച് ഈ വ്യാജപ്രവാചകൻ പറയുന്ന കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, കാത്തിരിക്കുന്നു. കിട്ടാതെ വരുമ്പോൾ നിരാശ, ചിലപ്പോൾ വിശ്വാസവും ഉപേക്ഷിക്കുന്നു. അങ്ങനെ ആരും വഞ്ചിക്കപ്പെടരുത്. യഥാർത്ഥ പ്രവാചകൻ ഭൂമിയിലുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് ഓടി നടക്കണം, അത് സ്വന്തമാക്കണം, അങ്ങനെ പ്രവചിക്കുകയില്ല. നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കുവിൻ, ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്? ഒരുവൻ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായാൽ അവൻ്റെ അവസ്ഥ എന്താണ്? 3-ാം വാക്യം, നിങ്ങൾ മരിച്ച്, നമ്മുടെ സ്വയജീവിതം, നമ്മൾ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ചവരാണ്. നമ്മുടെ സ്വയത്തിന് വേണ്ടി അധ്വാനിച്ചവരും സ്വന്തം ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സ്വന്തമാക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചവരുമൊക്കെയാണ്. എന്നാൽ 3-ാം വാക്യം, നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. 1 തെസ്സലോനി 2-ാം അധ്യായം 9 തൊട്ട്, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചുവെന്നും ജീവനുള്ള സത്യദൈവത്തെ സേവിക്കുവാനും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിക്കുവാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. നമ്മുടെ വിഷയം മാനസാന്തരമാണ്. മാനസാന്തരം, അതിന് ധാരാളം അർത്ഥങ്ങളുണ്ട്. ഒരർത്ഥം ഇതാണ്: ഭൂമിയിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നത് ഉപേക്ഷിച്ച് ഉയരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. കർത്താവിലേക്ക്, എന്തിനും കർത്താവിലേക്ക് ദൃഷ്ടി തിരിക്കുക. പണ്ട് നമ്മൾ എന്ത് കാര്യത്തിനും ഭൂമിയിലെ കാര്യങ്ങളിലേക്കാണ് നമ്മുടെ കണ്ണ് പതിപ്പിച്ചിരുന്നത്. ഭൂമിയിലെ കാര്യങ്ങളായിരുന്നു നമ്മുടെ താങ്ങും തണലും. ഇപ്പോൾ നമ്മൾ കർത്താവിലേക്കാണ് ഏത് കാര്യത്തിനും ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇവിടെ തെസ്സലോനിക്ക സഭയിലെ വിശ്വാസികളുടെ അവസ്ഥയാണ് പറഞ്ഞിരിക്കുന്നത്. പണ്ട് അവർ സ്വരൂപങ്ങളെ, പ്രതിമകളെ ആരാധിച്ചവരായിരുന്നു. എന്നാൽ അവർ സുവിശേഷം കേട്ടപ്പോൾ ഇങ്ങനെ തീരുമാനിച്ചില്ല, ഈ പ്രതിമകളെ സേവിക്കുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ യേശുവിൽ വിശ്വസിക്കുകയും ചെയ്യാം. അങ്ങനെ ആർക്കും സാധ്യമല്ല. ഇവിടെ എഴുതിയിരിക്കുന്നത്, യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിക്കുവാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. ദൈവത്തിങ്കിലേക്ക് തിരിയുക, അതാണ് മാനസാന്തരം. പക്ഷേ അതിന് തടസ്സമായി നിൽക്കുന്ന അനേക ഘടകങ്ങളുണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വരൂപങ്ങൾ, പ്രതിമകൾ. 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന ഇതാണ്: മുകളിൽ ആകാശത്തിലോ കീഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ഉള്ള വെള്ളത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത്. പണ്ട് നമ്മളിൽ പലരും പ്രതിമാവണക്കം, സ്വരൂപവണക്കം നടത്തിയവരാണ്. യേശുവിൻ്റേതെന്ന് പറയുന്ന, മറിയത്തിൻ്റേതെന്ന് പറയുന്ന പല പുരുഷ സ്വരൂപങ്ങളും സ്ത്രീ പ്രതിമകളും വണങ്ങിയവരാണ്. അതിൻ്റെ മുന്നിൽ പല ഭക്തികർമ്മങ്ങളും ചെയ്തവരുമാണ്. അന്ന് നമ്മൾ വിചാരിച്ചത് ഇത് ദൈവത്തിന് പ്രസാദകരമാണ്, ഇത്തരത്തിലുള്ള ഊമബിംബങ്ങളെ, പ്രതിമകളെ വണങ്ങുകയും അതിൻ്റെ ചിത്രമോ അതിൻ്റെ രൂപമോ നോക്കി പ്രാർത്ഥിക്കുന്നതൊക്കെ ദൈവത്തിന് പ്രസാദകരമായ കാര്യങ്ങളാണ്, ഇതെല്ലാം ഭക്തിവർദ്ധക വസ്തുക്കളാണ് എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. കാരണം അങ്ങനെയുള്ള പ്രബോധനമാണ് നമുക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ തിരുവചനം മനസ്സിലായപ്പോഴാണ് സ്വരൂപവണക്കവും വിഗ്രഹാരാധനയും ഒരുപോലെ ദൈവം വിലക്കിയിരിക്കുന്ന പാപങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കിയത്. അങ്ങനെ നമ്മൾ പണ്ട് വണങ്ങിയിരുന്ന ക്രിസ്തുവിൻ്റേത്, മറിയത്തിൻ്റേത് എന്ന് പറഞ്ഞ് അനേക പ്രതിമകളെ നമ്മൾ വണങ്ങിയിട്ടുണ്ട്. ആ പ്രതിമകളെ ഒഴിവാക്കി പ്രതിമാവണക്കം നമ്മൾ അവസാനിപ്പിച്ചു. ഈ ജീവനില്ലാത്ത സ്വരൂപങ്ങളെ വണങ്ങുന്നത് അവസാനിപ്പിക്കാതെ ജീവനുള്ള കർത്താവിലേക്ക് നമുക്ക് തിരിയുവാൻ സാധ്യമല്ല. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടു നടക്കാൻ പറ്റില്ല. തെസലോണിക്കയിലുള്ളവർ ആദ്യം പ്രതിമകളെ സേവിച്ചവരാണ്. എന്നാൽ സുവിശേഷം കേട്ടപ്പോൾ അവർ അവരുടെ ആ പ്രതിമകളെ, സ്വരൂപങ്ങളെ മാറ്റി ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. ഇവിടെ എഴുതിയിരിക്കുന്നു 1 തെസ്സലോണി 1-ാം അധ്യായം 9-ാം വാക്യത്തിൻ്റെ അവസാനം, നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. സ്വരൂപങ്ങളെ വിടുന്നില്ല എങ്കിൽ ദൈവത്തിങ്കിലേക്ക് ഒരുവൻ തിരിഞ്ഞിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. യോഹന്നാൻ പറയുന്നുണ്ട്, കുഞ്ഞുമക്കളെ വിഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിൻ. പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്, വിഗ്രഹാരാധന വിട്ടോടുവിൻ. അപ്പസ്തോലന്മാരെല്ലാം പ്രബോധിപ്പിച്ചത് അങ്ങനെയാണ്. അല്ലാതെ സ്വരൂപത്തെ വണങ്ങുവാനോ തൊട്ടുമുത്തുവാനോ മാല ചാർത്തുവാനോ അവയെ നോക്കി അപേക്ഷിക്കുവാനോ അവയെ പ്രാർത്ഥനാ മുറിയിൽ ചർച്ചിലെല്ലാം വയ്ക്കുവാനോ പ്രതിഷ്ഠിക്കുവാനോ ഒന്നും യഥാർത്ഥ അപ്പസ്തോലന്മാർ നമ്മോട് പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ പ്രതിമകളിൽ നിന്ന് ഓടിയകലുവാനാണ് യഥാർത്ഥ അപ്പസ്തോലന്മാർ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു നമ്മോട് പറഞ്ഞത് പ്രതിമകളെ വണങ്ങുവാനല്ല, ദൈവം ആത്മാവാണ്, അവനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാനാണ്. ക്രിസ്തു ഒരിക്കലും ഇങ്ങനെ നമ്മോട് പറഞ്ഞിട്ടില്ല, ഞാൻ സ്വർഗത്തിലേക്ക് പോയാൽ എൻ്റെ ഓർമ്മ കിട്ടുവാൻ നിങ്ങളൊരു പുരുഷ സ്വരൂപം ഉണ്ടാക്കി അതിനെ യേശു എന്ന് പേർ കൊടുത്ത് വണങ്ങിക്കൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ എൻ്റെ ഓർമ്മ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. ക്രിസ്തു ഒരിക്കലും അത് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് വചനവിരുദ്ധങ്ങളായ ആചാരങ്ങൾ ഉപേക്ഷിക്കാതെ നമുക്ക് ജീവനുള്ള ദൈവത്തെങ്കിലേക്ക് തിരിയാൻ പറ്റില്ല. നമ്മുടെ കയ്യിലിരിപ്പ് നമ്മൾ ഉപേക്ഷിക്കാതെ, കർത്താവിന് പ്രകോപനം വരുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കാതെ ജീവനുള്ള ദൈവത്തെങ്കിലേക്ക് തിരിയാൻ പറ്റില്ല.